ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ പ്രധാന ഡീറ്റെയിൽസാണ് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഇന്നത്തെ വേക്കൻസി നമുക്കൊന്ന് പരിചയപ്പെടാം. ബ്രൈറ്റ് ഇന്ത്യയുടെ ഓഫീസിലേക്ക് office staff, assistant manager, supervisor പോസ്റ്റിലേക്ക് സ്ഥിരം നിയമനം വന്നിട്ടുണ്ട്. സാലറി 15,000 മുതൽ 28,000 രൂപ വരെയാണ്. 18-നും 27-നും ഇടയിലുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. ക്വാളിഫിക്കേഷൻ വരുന്നത് SSLCക്ക് മുകളിലോട്ടുള്ളവർക്കാണ്. ഫുഡും അക്കോമഡേഷനും ഒക്കെ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ 6235506903 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. കോഴിക്കോട് പ്രവർത്തിക്കുന്ന മാരുതി സുസുക്കിയിലേക്ക് ആക്സസറീസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. എക്സിക്യൂട്ടീവ് റീറ്റെയിൽ ഔട്ട്ലെറ്റ് അസിസ്റ്റൻറ്റ് ഒഴിവുകളിലേക്കുമാണ് ഒഴിവ് വന്നിട്ടുള്ളത്. യോഗ്യത പറയുന്നത് ഇലക്ട്രോണിക്സിൽ ഡിഗ്രിയോ ഡിപ്ലോമയോ ഉണ്ടായിരിക്കണം. സാലറി 15,000 മുതലാണ്. താല്പര്യമുള്ളവർ 9446335600 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് ദുബായിൽ വന്നിട്ടുള്ള ജോലി ഒഴിവാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഫയർ ആൻഡ് സേഫ്റ്റി കമ്പനികളിൽ ഒന്നാണ് നാഫ്കോ. ഇവരുടെ ദുബായ് പ്രോജക്റ്റിലേക്ക് 400-ഓളം ഒഴിവുണ്ട്. ജോലി പരിചയം ഇല്ലാത്തവരെ ട്രെയിനിങ്ങിലൂടെയാണ് ജോലിക്ക് പ്രാപ്തരാക്കുന്നത്. നാഫ്കോ ദുബായ് വിവിധ തസ്തികയിലേക്ക് താഴെ പറയുന്ന ജോലി ഒഴിവുകളിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുള്ളത്. ഫ്രീ അക്കോമഡേഷനാണ്. ഒഴിവുകൾ plumber, electrician, fire fighter, safety officers, അതുപോലെ തന്നെ foreman, fire alarm technicians, pipe fitter. അപ്പോൾ ഇത്രയും വേക്കൻസിയാണ്. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് പറയുന്നത് ബ്യൂട്ടീഷ്യനെയാണ്. ലേഡി ബ്യൂട്ടീഷ്യനാണ് ആവശ്യം. ബ്രൈഡൽ വർക്കുകൾ ഉൾപ്പെടെ എല്ലാവർക്കും അറിഞ്ഞിരിക്കണം. ട്രെയിനീസ് ലേഡിയായിട്ടാണ്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. തിരുവനന്തപുരം ആറ്റിങ്ങലാണ് ലൊക്കേഷൻ വരുന്നത്. 8281867943 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയാണ് ഇന്നത്തെ വേക്കൻസി. എല്ലാവർക്കും പരമാവധി ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ. Thank.